വിവാഹം കഴിച്ചു, പിന്നെ ഒരു ഡിവോഴ്സ് നടന്നു, പിന്നെ ഒരു ഡിപ്രെഷൻ നടന്നു, പിന്നെ അതിൽ നിന്ന് റിക്കവർ ചെയ്തു, പിന്നെ ഈ പടം ചെയ്തു. അപ്പം ഒരു 10 വർഷം എടുക്കൂലോ.
10 വർഷത്തെ ഗ്യാപ്പിന് ശേഷം ചെയ്യുന്നൊരു ചിത്രം ചെയ്യുന്ന കഥാപാത്രത്തോളം ഡെപ്ത് ഉണ്ടായിരിക്കും. ഈ സ്റ്റോറി ക്യാച്ച് ചെയ്തൊരു എലമെന്റ് എന്താണ്? ഇത്രയും ഗ്യാപ്പ് ചെയ്തൊരു സിനിമ വരുമ്പോൾ ഇതിന്റെ കംബാക്ക് ആണെന്ന് തോന്നിക്കാനുള്ള
ഇതിന്റെ story, like the entire set, the whole story was the reason why I joined. പിന്നെ ഞാൻ ഇതിലൊരു ചെറിയ ക്യാരക്ടറാണ് പ്ലേ ചെയ്യുന്നത്. പക്ഷെ ഞാൻ അഖിലിനെ ആദ്യമായിട്ട് മീറ്റ് ചെയ്തപ്പോൾ തന്നെ അഖിൽ പറഞ്ഞു, ഞാൻ ക്യാരക്ടറിനെ കുറിച്ച് പറയുന്നില്ല, ഞാൻ ഫുൾ സ്ക്രിപ്റ്റ് വായിച്ച് കേൾപ്പിക്കുകയാണ്. And he gives that respect to each and every artist who's joined. അതുപോലെ തന്നെ ഞാൻ പ്രോജക്റ്റ് ജോയിൻ ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ ദേവികയായിട്ട് whatever my attempts were, they were all very supportive. പിന്നെ ഈ പടത്തിന് വേറൊരു സ്പെഷ്യാലിറ്റി കൂടെ ഉണ്ട്. ഞാൻ ആദ്യമായിട്ട് ഡബ് ചെയ്ത പടമാണ്. ഇത്രയും വർഷമായെങ്കിലും എൻ്റെ വോയിസ് ഒരിക്കലും യൂസ് ചെയ്തിട്ടില്ല എൻ്റെ ഒരു ക്യാരക്ടറിന് വേണ്ടി. അപ്പം ആദ്യമായിട്ട് ദേവികയ്ക്ക് വേണ്ടിയാണ് ഞാൻ എൻ്റെ വോയിസ് യൂസ് ചെയ്തത്. അതും അഗൈൻ ഈ രണ്ട് ഡയറക്ടേഴ്സ് പറഞ്ഞിട്ടാണ്. So it was more like, you can do it, let's do it. So it was more very friendly collaboration. അപ്പം I like the energy. എല്ലാവരും നമുക്ക് ചോദ്യം ചോദിക്കാം. ഞാൻ ഇപ്പം 10 വർഷം മുമ്പ് എന്താ സീനെന്ന് ചോദിക്കുമ്പം ഇല്ല വിളിക്കാന്ന് പറയുമായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പൊ എന്നോട് ചേച്ചി നമുക്ക് അപ്പൊ ആ ഒരു വ്യത്യാസവും വന്നിട്ടുണ്ട്. So I can ask them because they're almost my age, how can we change the scene, what can we do? So there is that kind of stop it friendship that we have in the team. So എനിക്ക് എല്ലാ രീതിയിലും ഇത് ഒരു വിൻ വിൻ ആയിരുന്നു.
എന്തുകൊണ്ടാണ് ഇത്ര ഒരു ഗ്യാപ്പ് എടുത്തത്? കാരണം 2013-ലൊക്കെ
എന്നെ ആരും വിളിച്ചില്ലല്ലോ, അത്രേ ഉള്ളൂ, വേറെ ഒന്നുമില്ല.
ഇൻഡസ്ട്രി മറന്നു പോയതാ.
ഈ ചോദ്യം നിങ്ങൾ ആർട്ടിസ്റ്റിനോട് ചോദിക്കുന്ന മഹാ മണ്ടത്തരാണ്. നിങ്ങളിത് ചോദിക്കുന്നത്
അല്ലല്ല, കാരണം വേറെ ഒന്നല്ല, 2013-ലൊക്കെ ഒരു സെറ്റ് പടങ്ങൾ ഇങ്ങനെ അടുപ്പിച്ചടുപ്പിച്ച് വന്നോണ്ടിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. അപ്പൊ
അത് മണ്ടത്തരായിരിക്കും. എന്തായിരുന്നു?
2013 അടുപ്പിച്ച് വന്നിരുന്നൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. അപ്പൊ അന്ന്
പിന്നെ ഞാൻ വിവാഹം കഴിച്ചു, പിന്നെ ഒരു ഡിവോഴ്സ് നടന്നു, പിന്നെ ഒരു ഡിപ്രെഷൻ നടന്നു, പിന്നെ അതിൽ നിന്ന് റിക്കവർ ചെയ്തു, പിന്നെ ഈ പടം ചെയ്തു. അപ്പം ഒരു 10 വർഷം എടുക്കൂലോ. I hope that's clear.
correct time ലൈനാ.
Thank you.
ഇനി അങ്ങോട്ട് ഉണ്ടാവൂലോ അല്ലേ?
അത് നിങ്ങൾ ഇവരോട് ചോദിക്കുക. അഖില ഇനി ഉണ്ടാവോ?